ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പലിശയുടെ ഭവിഷ്യത്തുകളും അതിന്റെ ശിക്ഷകളും ഹദീസുകളിൽ നമുക്ക് വായിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസ് ഒന്നും കൂടി വായിക്കുന്നു. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് കാല, അവിടുന്ന് പറഞ്ഞു, ലയഅതിയന്ന അലന്നാസി സമാനുൻ, ജനങ്ങളുടെ മേലൊരു കാലം വരും, ലാ യബ്ഖാ അഹദുൻ, ഒരാളും ബാക്കിയാവുകയില്ല, ഇല്ലാ കൽറിബാൻ, പലിശയെ ഭക്ഷിച്ചിട്ടല്ലാതെ. ഫഇല്ലം യഅകുൽഹു അസാബുഹു മിൻ ബുഖാരിഹി, ഇനി അവൻ ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ തന്നെ അതിന്റെ പുകയിൽ നിന്നെങ്കിലും അവൻക്ക് എത്തുന്നതാണ്. മിൻ ഗുബാരിഹി, അതിന്റെ പൊടിയിൽ നിന്നും എത്തുന്നതാണ് എന്ന് റിപ്പോർട്ട്, മറ്റു റിപ്പോർട്ടിൽ അങ്ങനെയാണുള്ളത്. ഇനി അൽ ഫസ്ലു സാലിസു, മിഷ്കാത്തിലെ മൂന്നാമത്തെ ഭാഗം പറയുന്നു, അൻ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല പറയുന്നു, അർറിബാ ഫിന്നസീഅ, പലിശയാകുന്നത് നസീഅത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അവധി നിശ്ചയിച്ചുകൊണ്ട് ഭക്ഷണ സാധനം, ഒരേ ഇനത്തിൽപ്പെട്ട ഭക്ഷണ സാധനം അവധി നിശ്ചയിക്കുമ്പോൾ പലിശ വരും. ഉദാഹരണത്തിന് അരി അരിക്ക് പകരം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ സ്വർണം സ്വർണത്തിന് പകരം വിൽപ്പന നടത്തുകയാണെങ്കിൽ അവധി നിശ്ചയിക്കാൻ പാടില്ല, ഇപ്പോൾ തന്നെ കൈമാറ്റം ചെയ്യണം. അപ്പൊ അതിൽ പലിശയുണ്ട്. ഫി റിവായത്തിൻ, റിപ്പോർട്ടിൽ ഖാല പറയുന്നു, ലാ റിബ ഫീമാ കാന യദം ബിയദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ റിബൻ, പലിശയല്ല, പലിശയാവുകയില്ല, ഫീമാ ഒന്നിൽ, കാന യദം ബിയദിൻ, അത് റൊക്കത്തിന് പകരം റൊക്കമായാൽ പലിശയാവുകയില്ല. ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും അത് അവധി എന്ന് നിശ്ചയിക്കാതെ, ഏത് സ്വർണം സ്വർണത്തിന് പകരം അല്ലെങ്കിൽ വെള്ളി വെള്ളിക്ക് പകരം കൈമാറുമ്പോ എന്താവണം? നേരത്തെ നമ്മൾ ഹദീസുകൾ വായിച്ചിരുന്നു, തുല്യത ഉണ്ടാവണമെന്ന്. ഒരു പവൻ ഒരു പവന് പകരമാകണം, ഒരു പവൻ വെള്ളി ഒരു പവൻ വെള്ളിക്ക് പകരമാവണം, അല്ലെങ്കിൽ ഒരു ഗ്രാം വെള്ളിക്ക് പകരമാവണം. അല്ലാതെ ഏറ്റ വ്യത്യാസമുണ്ടായാൽ പലിശയാകും. അതോടുകൂടെ ആ സദസ്സിൽ നിന്ന് തന്നെ സ്വർണവും വെള്ളിയും പകരത്തിന് പകരം വാങ്ങുമ്പോൾ തുല്യ അളവാകണം, ആ സദസ്സിൽ നിന്ന് തന്നെ കൈമാറുകയും ചെയ്യണം. അവധി പറയാൻ പാടില്ല. അതുപോലെ ഭക്ഷണ സാധനം വിൽപ്പന നടത്തുകയാണെങ്കിലും അവധി പറയാൻ പാടില്ല. ഭക്ഷണ സാധനം ഭക്ഷണ സാധനത്തിന് പകരം, ഇപ്പൊ ഉദാഹരണത്തിന് അരി അരിക്ക് പകരം, ഗോതമ്പ് ഗോതമ്പിന് പകരം കൈമാറുകയാണെങ്കിൽ തുല്യതയുണ്ടാവണം. ഒരു കിലോന് ഒരു കിലോന് പകരം. അരിയും ഗോതമ്പും ആണെങ്കിൽ തുല്യത നിർബന്ധമില്ല, മറിച്ച് അവധി പറയാൻ പാടില്ല അവിടെയും. അപ്പൊ ലാ റിബ ഫീമാ കാന യദം ബിയദിൻ, റൊക്കമായി നൽകുന്നതിൽ പലിശയില്ല. മുത്തഫഖുൻ അലൈഹി. അവധി പറയുമ്പോഴാണ് പലിശ വരല്. ഇന്നമാ റിബ ഫിന്നസീഅ. ഇനി മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്. അൻ അബ്ദുല്ലാഹിബ്നു ഹൻളല ഗസീലിൽ മലായിക, അബ്ദുല്ലാഹിബ്നു ഹൻളല റളിയല്ലാഹു അൻഹു. ഈ ഹൻളല ആരാണ്? ഗസീലിൽ മലായികത്തി, മലക്കുകൾ കുളിപ്പിച്ച മഹാനാണ്. ഉഹുദ് യുദ്ധത്തില് മലക്കുകൾ കുളിപ്പിച്ചു. കാരണം ഹൻളല റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിലേക്ക് സഹാബികൾ പോകാനുള്ള അറിയിപ്പ് വന്നപ്പോൾ അവര് വേഗത്തിൽ ചാടി എഴുന്നേറ്റു ഉഹുദ് യുദ്ധത്തിലേക്ക് ഓടിയതാണ്. ജനാബത്തുകാരനായിരുന്നു കുളിക്കണ മുമ്പ്. അത് കാരണം മലക്കുകൾ അവർ ഷഹീദായി. അത് കാരണം മലക്കുകൾ അവരെ കുളിപ്പിച്ചു. അള്ളാഹു അവരുടെ കൂടെ സ്വർഗത്തിൽ നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ. അവരുടെ മകൻ അബ്ദില്ലയാണ് പറയുന്നത്. ഖാല, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിർഹമും റിബൻ, ഒരു ദിർഹം പലിശ യഅ്കുലുഹു റജുൽ, ഒരു മനുഷ്യൻ ഭക്ഷിക്കുന്നു, വഹുവ യഅലമു, അവൻ അറിഞ്ഞുകൊണ്ട്, അശദ്ദു, അത് വളരെ ഗൗരവമാണ്, മിൻ സിത്തത്തിൻ വസലാസീന സിന്യത്തൻ, 36 വ്യഭിചാരത്തിനേക്കാളും ശിക്ഷയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. റവാഹു അഹ്മദു അദ്ദാർഖുത്നി. വറവൽ ബൈഹഖി ഫി ശഅബിൽ ഈമാൻ ഇബ്നു അബ്ബാസ് വസാദ വഖാല, ബൈഹഖി ഇമാം ശഅബിൽ ഈമാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട് അവർ വർദ്ധിപ്പിച്ചു പറഞ്ഞു. ഖാല പറഞ്ഞു, മൻ നബത ലഹ്മുഹു മിനസ് സുഹത്തി, ഹറാമായ മുതലിനാൽ വളർന്നതായ, മൻ എല്ലാവനും, നബത്ത വളർന്നാൽ മുളച്ചാൽ, ലഹ്മു അവന്റെ മാംസം മുളച്ചാൽ, മിനസ്സുഹത്തി ഹറാമിൽ നിന്നും പലിശയിലും മറ്റു ഹറാമിൽ നിന്നും, ഫന്നാറു ഔലാബിഹി നരകമാണ് അതുകൊണ്ട് ബന്ധമായത്. അങ്ങനെ ഹറാമായ മുതൽ ഭക്ഷിക്കുന്നവൻ അവന് നന്മയിലേക്ക് വരില്ല, സൽക്രമത്തിലേക്ക് വരില്ല, നിസ്കരിക്കാൻ തോന്നൂല, കിതാബ് ഓതാനും തോന്നൂല, ഇൽമു പഠിക്കാൻ തോന്നൂല, നന്മ ചെയ്യാൻ തോന്നൂല, അള്ളാന്റെ പൊരുത്തത്തിലാവൂല. അവൻ ഹറാമിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോ നമ്മളൊക്കെ ചിലപ്പോ കിതാബ് ഓതാൻ നമ്മൾ നോക്കിയാലും മടി വരുന്നതും, അതുപോലെ ഇബാദത്തിന് നമുക്ക് മടി വരുന്നതും, അള്ളാഹുലേക്ക് അടുക്കാൻ നമുക്ക് തോന്നാത്തതും നമ്മളെ ശരീരത്തിന്റെ മാംസം ഹറാമ് ഭക്ഷിച്ചത് കൊണ്ടാണോ എന്ന് നമ്മൾ ചിന്തിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വനബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാൽ, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർരിബാ ജുസ്അ, പലിശ 70 ഭാഗമാണ്. പലിശ 70 ഭാഗമുണ്ട്. ഐസറുഹാ, അതിൽ ഏറ്റവും കുറ്റം നിസ്സാരമായത് അയ്യങ്കിഹർ റജുലു ഉമ്മഹു, ഒരു മനുഷ്യൻ സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കലാണ്. പലിശയുടെ ഇനങ്ങൾ 70 ഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും കുറ്റം കുറഞ്ഞത് ഏതിന്റെ കുറ്റം പോലെയുള്ള കുറ്റമാണ്? ഒരു മനുഷ്യൻ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുക, നിക്കാഹ് ചെയ്യുക. അയ്യങ്കിഹർ റജുലു ഉമ്മഹു, സ്വന്തം മാതാവിനെ നിക്കാഹ് ചെയ്താൽ എത്ര കുറ്റമുണ്ട്? വലിയ കുറ്റമല്ലത്. അതേ കുറ്റമാണ് ഏറ്റവും ചെറിയ പലിശക്ക് കിട്ടുന്ന ശിക്ഷ. അതേ കുറ്റമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പലിശയുടെ കുറ്റത്തിൽ ഏറ്റവും ലളിത കുറ്റ ശിക്ഷ അയ്യങ്കിഹൽ അർറജുലു ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ് കാണുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റിബ, നിശ്ചയം പലിശ, വഇൻ കസുറ, അത് എത്ര വർദ്ധിച്ചാലും, ഫഇന്ന ആഖിബതഹു, അതിന്റെ അന്ത്യം, തസീർ ഇലാ കുല്ലിൻ, അത് കുറവിലേക്ക്, നഷ്ടത്തിലേക്ക് ആവുന്നതാണ്. റവാ, അല്ലാതെ ലാഭം ലഭിക്കുകയില്ല. പലിശയും വട്ടിയിട്ട് നടക്കുന്നവരാരെങ്കിലും മുതലാളിമാരായിട്ടുണ്ടാവും. ഇനി ഉണ്ടെങ്കിൽ തന്നെ ലാസ്റ്റ് അവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നെരുങ്ങി പിരിയുമ്പോൾ ഭൗതിക ലോകത്ത് നിന്ന് ശിക്ഷയുണ്ടാകും. റവാഹുമാ ഇബ്നു മാജ വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു, ബൈഹഖി മാ ശുഅബുൽ ഈമാൻ റിപ്പോർട്ട് ചെയ്തു. റവാ അഹ്മദു അൽ അഖീറ, അവസാനത്തെ ഭാഗം അഹ്മദ് ഇമാം റിപ്പോർട്ട് ചെയ്തു. വ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തൈതു ലൈലത്തൻ ഉസ്രിയ ബി, അത്തൈതു ഞാൻ വന്നു, ലൈലത്ത് ഒരു രാത്രി, ഉസ്രിയ ബി എന്നെ ഇസ്രാ നടത്തപ്പെട്ട രാത്രി, അലാ ഖൗമിൻ ഒരു ജനതയുടെ അരികിലൂടെ ഇസ്രാ ഞാൻ നടത്തിയ രാത്രി ചെന്നു. ബുത്തൂനുഹും കൽ ബുയൂത്ത്, അവരുടെ വയറുകൾ വീടുകളെ പോലെയുണ്ട്. അവരുടെ വയറുകൾ പള്ളകൾ വീടുകളെ പോലെ വലിയ പള്ള. ഫീഹൽ ഹയ്യാത്തു, അതിൽ മുഴുവനും പാമ്പുകളാണ്. തുറാമിൻ ഖാരിജ് ബുത്തൂനിഹിം, തുറാ ആ പാമ്പുകളെ കാണപ്പെടുന്നുണ്ട്. മിൻ ഖാരിജ് ബുത്തൂനിഹിം, അവരുടെ വയറിന്റെ പുറത്തിലൂടെ കാണപ്പെടുന്നുണ്ട്. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, മൻ ആരാകുന്നത് ഹാഉലാ ഇവര്? യാ ജിബ്രീലു, ജിബ്രീലേ. ഖാലപ്പ നബി തങ്ങൾ പറഞ്ഞു, ഹാഉലാ ഇവര് അകലത്തുർ റിബ, പലിശ ഭോജികളാണ്, പലിശ ഭക്ഷിക്കുന്നവരാണ്. റവാഹു അഹ്മദ് ഇബ്നു മാജ. ഇതാണ് പലിശ ഭോജികളുടെ ശിക്ഷ. ഇനി മറ്റൊരു ഹദീസ്, അലി റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലിയാർ പറയുന്നു, റസൂലുള്ളാഹിനെ ഞാൻ അവർ കേട്ടു, ലഅന ആകില റിബ, നബി തങ്ങൾ പറഞ്ഞു, അല്ലാ എന്താ നബി തങ്ങള് പറഞ്ഞു, നബി തങ്ങൾ ശപിച്ചു, ആക്കില റിബ, പലിശ ഭക്ഷിക്കുന്നവരെ, വ മൂക്കിലുഹു അത് ഭക്ഷിപ്പിക്കുന്നവരെ, വ കാത്തിബഹു അത് എഴുതുന്നവരെ, പലിശ. അപ്പൊ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. വമാനിയ സ്വദഖത്തി, സ്വദഖ തടയുന്നവരെയും അള്ളാഹു ശപിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചു. വകാന യൻഹാ അനിന്നൗഹി, അട്ടഹാസിച്ച് കരയുന്നത് നബി തങ്ങൾ വിരോധിച്ചിരുന്നു. വഅൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ്, ഇന്ന ആഖിറ മാ നസലത്ത് ആയത്തുർ റിബ, അവസാനം ഇറങ്ങിയ ആഖിറമ ഒന്നിന്റെ അവസാനം നസലത്ത് ഇറങ്ങിയ ഒന്നിന്റെ അവസാനത്തെ ആയത്ത് ആയത്തുർ റിബ, അത് പലിശയുടെ ആയത്താണ്. വഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുബിദ അവിടുന്ന് വഫാത്തായി. വലം യുഫസ്സിർഹാ ലനാ, ആ ആയത്തിനെ കൂടുതൽ നമുക്ക് വിവരിച്ച് തന്നിട്ടില്ല. നബി തങ്ങളല്ലാതെ എല്ലാ വിഷയവും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആയത്തുമായി ബന്ധപ്പെട്ട് മറ്റു ആയത്തുകളെ പോലെ വിവരണം പറഞ്ഞിട്ടില്ല. ഫദഉർ റിബാ, അതുകൊണ്ട് നിങ്ങൾ പലിശയെ വെടിയണേ. വർരീബത്ത, സംശയിക്കുന്ന കാര്യങ്ങളും വെടിയണേ, പലിശയാണ് അല്ലേ എന്ന്. റവാഹു ഇബ്നു മാജ വദ്ദാരിമിയോ, ഇബ്നു മാജയും ദാരിമിയും റിപ്പോർട്ട് ചെയ്തു. അതൊക്കെ തെറ്റാണെന്നർത്ഥം. നബി തങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിവരിക്കുമായിരുന്നു, വിവരിക്കാത്തത് അതൊക്കെ തെറ്റായത് കൊണ്ടാണ്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖറല അഹദുക്കും ഖർലൻ, നിങ്ങളിൽ ഒരാൾ കടം കൊടുത്താൽ ഫഅഹദ ഇലൈഹി ഫഅഹദ ഇലൈഹി, ഇങ്ങോട്ട് അവനിലേക്ക് ഹദിയ കൊടുക്കുകയും ചെയ്താൽ, ഫഅഹദ ആ കടം വാങ്ങിയാള് ഇങ്ങോട്ട് ഹദിയയായിട്ട് തന്നാൽ കടം കൊടുത്തവനിലേക്ക്, ഔ ഹമലഹു അലദ്ദാബത്തി, കടം വാങ്ങിയ ആളെ ഈ കടം കൊടുത്തവനെ മൃഗപ്പുറത്ത് കയറ്റിയാൽ ഫലാ യർകബ്ഹാ, അതിനെ അവൻ കയറരുത്, വലാ യഖ്ബൽഹാ, അതിനെ സ്വീകരിക്കരുത്. ഇല്ലാ അയ്യകൂന ജറാ ബൈനഹു വബൈനഹു ഖബ്ല ദാലിക, ഇത് നൽകുന്നതിന് മുമ്പ് ഇങ്ങനെ നടക്കാറുണ്ടെങ്കിലേ പലിശ അല്ല, ഈ കടം കൊടുക്കണ മുമ്പ് സാധാരണ വണ്ടിമ കയറ്റലുണ്ട്, ഹദിയ നൽകലുണ്ടെങ്കിലേ, അല്ലെങ്കിൽ സ്വീകരിക്കരുത്. ഇത് നിബന്ധന വെച്ചാൽ മാത്രമേ, ഇടപാടിൽ നിബന്ധന വെച്ചാൽ മാത്രമേ പലിശയാവൂ. കടം വാങ്ങിയാള് കൊടുത്താക്ക് എന്തെങ്കിലും നൽകണമെന്ന്. പക്ഷെ ഇവിടെ നബി തങ്ങള് സൂക്ഷ്മത കാണിക്കാനും ഒക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാം. നിബന്ധന വെച്ചിട്ടില്ലാത്ത ഘട്ടത്തിൽ നിബന്ധന വെച്ചിട്ടാണെങ്കിൽ പാടില്ല. റവാഹു ഇബ്നു മാജ വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ വഅൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ ഖറല റജുലു, ഒരു മനുഷ്യൻ കടം കൊടുത്താൽ അർറജുല മറ്റൊരു മനുഷ്യന് ഫലാ യഅഖുദ ഹദിയത്തൻ, എന്നാൽ അതിന്റെ പേരിൽ, ആ കടം കൊടുത്തതിന്റെ പേരിൽ നിബന്ധന പറഞ്ഞുകൊണ്ടുള്ള ഹദിയയെ സ്വീകരിക്കരുത്. ഹദിയ പോലും ഹദിയാണെന്ന് പറഞ്ഞാണ് തരാണെങ്കിലും എന്താക്കാതിരിക്കാൻ നല്ലത്, സ്വീകരിക്കാതിരിക്കണം. നിബന്ധന പറഞ്ഞാണെങ്കിൽ തീരെ പാടില്ല. റവാഹുൽ ബുഖാരി ഫി താരീഖി അഖദ ഫിൽ മുന്തഖ വഅൻ അബീ ബുർദത്ത ബിൻ അബീ മൂസ റളിയല്ലാഹു അൻഹു ഖാല, അവർ പറയുന്നു, ഖദിംതുൽ മദീനത, ഞാൻ മദീനയിൽ മുന്നിട്ടു. ഫലഖീത അബ്ദുല്ലാഹി ബിൻ സലാമിൻ, അപ്പോൾ അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. ഖാല, അപ്പോൾ അബ്ദുല്ലാഹി ബിൻ സലാം പറഞ്ഞു, ഇന്നക ബി അർലിൻ, നിങ്ങൾ ഒരു ഭൂമിയിലാണ്. ഫീ ഹർരിബ ഫാസിനതിൽ പലിശ വർദ്ധിച്ചിരിക്കുന്നു. ഫൈദാ കാന ലക അലാ റജുലിൻ ഹഖ്ഖുൻ, നിങ്ങളുടെ ഒരു റജുലിന് മേൽ ഹക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരാളെ ഇങ്ങോട്ട് കടം തരാനുണ്ടെങ്കിൽ, ഫാഹദായിലേക്ക് നിങ്ങൾക്ക് ഹദിയായി നൽകിയാൽ ഹിബല ഹിംലത്തി ബിനിൻ, ഒരു വൈക്കോലിന്റെ ഒരു കെട്ട്, ഔ ഹിംല ശൈരി ബാർലിയുടെ ഒരു ചുമട്, ഔ ഹബല ഖത്തിൻ അല്ലെങ്കിൽ ഒരു കയറ്, ഔ ഹബല കത്തിൻ ഒരു സസ്യമാണ്, മൃഗങ്ങൾക്കൊക്കെ തിന്നാൻ കൊടുക്കുന്ന ഒരു സസ്യമാണ് കത്ത്. അതിന്റെ ഒരു ഹബല്, ഒരു കെട്ട്, ഒരു കയറും കെട്ട്. ഫലാ തഅഖുദുഹു, നിങ്ങൾ അതിനെ വാങ്ങരുത്. ഫഇന്നഹു റിബൻ, അത് പലിശയാണ്. ഇൻഷാ അല്ലാഹ്. അപ്പൊ അത്രയും ഗൗരവത്തിലാണ് മഹാന്മാര് മനസ്സിലാക്കിയിരുന്നത്, കണ്ടിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.